നല്ല ടേസ്റ്റിയായ chicken fried rice എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇന്നുണ്ടാക്കുന്നത് ഒരു ഫ്രൈഡ് റൈസാണ്. അതിന് വേണ്ട പച്ചക്കറികൾ കഴുകി മുറിച്ചെടുക്കാം. അതുണ്ടാക്കാൻ വേണ്ട അരി ഞാൻ the Sella postman white ഈ അരിയാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുക. ഇത് കഴുകി ഒന്ന് വേവിച്ച് എടുക്കാം. ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഇന്നുണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: 1/2 കിലോ rice ഉപ്പിട്ട് വേവിച്ചെടുത്തത്, 100 ഗ്രാം beans ചെറുതായി ചെറുതായി അരിഞ്ഞെടുത്തത്, cabbage, capsicum, carrot. നിങ്ങളെ ഇഷ്ടത്തിന് ഷേപ്പിൽ അരിഞ്ഞെടുക്കാം. ഞാനിങ്ങനെ ഏകദേശം നീളത്തിലാണ് അരിഞ്ഞെടുത്തത്. 3 മുട്ട, 50 ഗ്രാം ബട്ടർ, 100 ഗ്രാം എല്ലില്ലാത്ത ചിക്കന്, സോയാ സോസും ഉപ്പും തേച്ച് വെച്ചത്, ചെറുതായി മുറിച്ചിട്ട് സോയാ സോസും ഉപ്പും കുരുമുളക് പൊടിയും ആക്കി വെച്ചത്, 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു maggi cube, 2 table spoon വെളുത്തുള്ളി. ഇനി ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട കുരുമുളക്, chilli sauce, soya sauce, ഉപ്പ്, vinagiri. ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ച് അത് നല്ലോണം ചൂടാവുമ്പോൾ എടുത്ത് വെച്ച 50 ഗ്രാം ബട്ടർ, 1/2 കിലോ അരിക്ക് 50 ഗ്രാമാണ്, 50 ഗ്രാം ബട്ടറാണ് എടുത്തത്. അത് ഉരുകി വരുമ്പോൾ അതിലേക്ക് എടുത്തു വെച്ച 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വെളുത്തുള്ളി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ അതിലേക്ക് എടുത്ത് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഒരുവിധം നന്നായി മൂത്ത് വരുമ്പോൾ എടുത്തു വെച്ച ചിക്കൻ അതിലിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. ഈ ബട്ടർ കിടന്ന് വേണം ഈ ചിക്കൻ വേവാൻ. ഈ ഫ്രൈഡ് റൈസിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടാണ് ഇനി പച്ചക്കറികൾ ആഡ് ചെയ്യേണ്ടത്. ചിക്കൻ നന്നായി വെന്ത് വന്നപ്പോൾ അതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കണം. സൺഫ്ലവർ ഓയിൽ നന്നായി ചൂടാവുമ്പോൾ വെജിറ്റബിൾസ് ഓരോന്നായി ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം beans അരിഞ്ഞത്, ഇട്ട് നന്നായി വഴറ്റുക. അത് കുറച്ച് വെന്ത് വരുമ്പോൾ carrot ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് carrot ഇട്ട് കൊടുത്ത് അതും ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷം ഉപ്പിട്ടാൽ മതി. വെജിറ്റബിൾസിൽ ഉപ്പിട്ടാൽ വേവാൻ പണിയാണ്, താമസം ഉണ്ടാവും. ഒരു മുക്കാൽ വേവൊക്കെ ആയാൽ മതി, ഫുൾ വേവ് ആവണ്ട വെജിറ്റബിൾസിൻ്റെ friedrice. അങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി എടുത്തു വെച്ച capsicum ഇട്ടൊന്ന് ഇളക്കി ചൂടായി വരുമ്പോൾ അതിലേക്ക് ക്യാബേജും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. വെജിറ്റബിൾസൊക്കെ ഒരുവിധം നന്നായി വെന്ത് കഴിഞ്ഞതിന് ശേഷം എടുത്തു വെച്ച maggi cube അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. മാഗി ക്യൂബിൽ തന്നെ ഉപ്പുള്ളതുകൊണ്ട് ഉപ്പ് ലേശം ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. മസാലയൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റിയിട്ട് എടുത്തു വെച്ച 3 മുട്ട ഉപ്പും കുരുമുളകും ചേർത്ത് അടിച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കുക. ഇത് വേറെ ഫ്രൈയിങ് പാനിൽ ഒഴിച്ചിട്ട് പൊരിച്ചിട്ട് ഇതിൽ ചേർക്കാം. ഞാൻ ഈ വെജിറ്റബിൾസിലൊക്കെ ആ മുട്ടൻ്റെത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ തന്നെയാണ് ഇട്ട് ഒഴിക്കുന്നത്. സെൻറ്ററിലാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് മുട്ട നല്ലപോലെ വെന്ത് കഴിഞ്ഞിട്ട് വെജിറ്റബിൾസിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ chilli sauce ഉം 2 ടീസ്പൂൺ soya sauce ഉം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക.
മൂടി വെക്കാം. ബട്ടറൊക്കെ ചേർത്തതുകൊണ്ട് നല്ല ടേസ്റ്റിയായ friedrice ready. ഈ ഫ്രൈഡ് റൈസിന് സൈഡ് ഡിഷായിട്ട് ചെമ്മീൻ റോസ്റ്റോ ചില്ലി ചിക്കൻ ഗ്രേവിയോ ഒക്കെയാണ് ഞാൻ ഉണ്ടാക്കാറ്. അത് രണ്ടാണ് ഇതിന് നല്ല കോമ്പിനേഷനായിട്ട് ഞാൻ ഉണ്ടാക്കാറ്.